തിരുവനന്തപുരം കോർപ്പറേഷനിലെ വാർഡ് കൗൺസിലർ തിരുമല അനിലിന്റെ മരണത്തിൽ BJP നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച മുൻ സംസ്ഥാന വക്താവ് MS കുമാറുമായി നേതാക്കൾ ചർച്ച നടത്തും. ഇന്നലെയാണ് കൗൺസിലർ അനിൽകുമാറിന്റെ സാഹചര്യം തനിക്കുമുണ്ട് എന്ന് MS Kumar Facebook ഇലൂടെ പ്രതികരിച്ചത്. കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുന്നത് തടയാനാണ് നേതൃത്വത്തിന്റെ തിരക്കിട്ട നീക്കം. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, ഇന്നലെ Facebook കുറിപ്പ് ഇട്ടു, അതിനുശേഷം നമ്മൾ അന്വേഷിക്കുമ്പോഴും നേതൃത്വം ഒരു പ്രതികരണത്തിന് തയ്യാറായിരുന്നില്ല. കൂടുതൽ പേരുകളൊക്കെ വെളിപ്പെടുത്താനിരിക്കുന്നു എന്ന മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണോ നേതൃത്വത്തിന്റെ ഇടപെടൽ ഉണ്ടാകുന്നത്? ഏത് തരത്തിലേക്ക് ഒരു ഇടപെടലിനാണ് പോകുന്നത്? ചർച്ച എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താകാം?
അനുജ, നമുക്കറിയാം തിരുവനന്തപുരത്തെ കൗൺസിലർ അനിൽകുമാർ തിരുമല അനിൽ ആത്മഹത്യ ചെയ്തു. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രസിഡന്റായിട്ടുള്ള ബാങ്കിൽ നിന്ന് BJP നേതാക്കൾ അടക്കം ലോൺ എടുത്തിട്ട് തിരികെ അടയ്ക്കുന്നില്ല എന്നുള്ള ഒരു ആരോപണം കൂടി ഉയർന്നു. അത് എഴുതി വെച്ചതിന് ശേഷമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അതേ ഒരു സാഹചര്യത്തിലേക്ക് താൻ പോകുന്നു എന്നുള്ളതാണ് മുതിർന്ന BJP നേതാവ് കൂടിയായ സംസ്ഥാന വക്താവ് കൂടിയായിട്ടുള്ള MS Kumar ഇന്നലെ സോഷ്യൽ മീഡിയയിലൂടെ ഒരു പ്രതികരണ കുറിപ്പുമായി രംഗത്തെത്തിയത്. സംസ്ഥാനത്തെ BJPയെയും അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ BJPയെയും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കൂടി അടുക്കുന്ന സാഹചര്യത്തിൽ അത് വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുന്ന ഒരു സാഹചര്യം. കാരണം അദ്ദേഹം പറഞ്ഞത് BJP നേതാക്കളാണ് കൂടുതലായും, അതായത് സംസ്ഥാന നേതാക്കൾ അടക്കമാണ് കാശ് തിരികെ അടയ്ക്കാൻ ഉള്ളത്. BJP ഇടപെട്ട് അത് അടപ്പിക്കുവാൻ വേണ്ടി തയ്യാറാകണം, അല്ലാതെ കാശൊന്നും തരണ്ട എന്നുള്ള തരത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. ഒപ്പം മരിച്ചതിന് ശേഷം റീത്ത് വെക്കുന്നതല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്നുകൂടി ആ കുറിപ്പിൽ പറയുന്നുണ്ട്. ഇത് BJPക്കുള്ളിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധം തീർത്തിരിക്കുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൂടുതൽ വെളിപ്പെടുത്തൽ നടത്താതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു ഇടപെടൽ BJP നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് നടത്തുന്നു, അങ്ങനെ ഒരു ആലോചനയുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നവരെ. കാരണം ഓരോ നേതാക്കളും നൽകേണ്ടുന്ന തുകയുടെ പട്ടികയടക്കം വെളിപ്പെടുത്തുമെന്നുള്ളൊരു ഭീഷണി സ്വരം കൂടി ഇന്നലത്തെ കുറിപ്പിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സംസ്ഥാന ഘടകം ഇടപെടുന്നു എന്നുള്ള ഒരു വിവരം ലഭിക്കുന്നത്. നമ്മൾ രാവിലെ MS കുമാറുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഒരു തരത്തിലുള്ള ഒരു അറിയിപ്പ് തനിക്ക് കിട്ടിയിട്ടില്ല, തന്നെ ഒരു നേതാവും ഇത്തരത്തിലൊരു ചർച്ചയ്ക്കോ അല്ലെങ്കിൽ സമവായത്തിനോ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നു. പക്ഷേ BJP നേതൃത്വത്തിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത് അദ്ദേഹത്തെ ഒരു സന്ധി സംഭാഷണത്തിലൂടെ സമവായത്തിലൂടെ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക, ഈ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരം കാണുക.
പക്ഷേ ഇതിലെങ്ങനെയാണൊരു ആശ്വസിപ്പിച്ച് മുന്നോട്ട് പോവുക? അത് നേതൃത്വം എന്ത് വഴിയാണ് മുന്നോട്ട് കാണുന്നത് എന്നതാണ് ചോദ്യം. റിനു, അദ്ദേഹം ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അനിലിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത് അതിന് പിന്നിൽ BJP നേതാക്കളാണ് എന്ന് പറയുകയാണ്. വാഹനം ഈ വായ്പ എടുക്കുന്നതൊക്കെ ഈ നേതാക്കളൊക്കെയാണ്, അല്ലെങ്കിൽ BJP പ്രവർത്തകരാണ് എന്ന് പറയുന്നു. താനും അതേ വഴിയിലാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് എന്താണ്? നേതൃത്വത്തിന്റെ ഇടപെടൽ എങ്ങനെ ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതേണ്ടത്?
അനുജ, നിലവിൽ ഈ അനിൽകുമാറിന്റെ ആത്മഹത്യയിൽ നേതാക്കൾ ഇടപെട്ടിട്ടില്ല എന്നുള്ളത് ഒരു ആരോപണമായി അന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. അതേ ഒരു ആരോപണം തന്നെയാണ് ഇപ്പോൾ MS Kumar മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് BJP നേതാക്കളോട് അദ്ദേഹം ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പ്രസിഡന്റായിട്ടുള്ള ബാങ്കിൽ സംസ്ഥാന നേതാക്കളടക്കം ലോൺ എടുത്തിട്ടുണ്ട്. ആ തുകയൊന്നും തന്നെ തിരികെ അടയ്ക്കുന്നില്ല എന്നുള്ളതാണ്. അതിലൊരു ഇടപെടൽ ആവശ്യപ്പെട്ടു നേരത്തെ തന്നെ, പക്ഷേ ഒരു ഇടപെടൽ നടത്തിയില്ല BJP നേതാക്കൾ. അതുകൊണ്ടാണ് ഇത്തരമൊരു പരസ്യ പ്രതികരണത്തിലേക്ക് MS Kumar പോയത്. ഈ സാഹചര്യത്തിൽ MS കുമാറിനെ ആരും സമീപിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ BJP നേതൃത്വത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് അദ്ദേഹത്തെ സമീപിച്ച് കൂടുതൽ ഒരു പ്രതിരോധം തീർക്കുന്നതിലേക്ക് പോകാതിരിക്കുവാനുള്ള ഒരു സമവായത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇന്നോ നാളെയോ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തരുത്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകരുത്, ഉടൻ തന്നെ ഇതിനൊരു പരിഹാരം കാണാം. കാരണം ഈ അടയ്ക്കുവാനുള്ള തുക ഈ നേതാക്കളോട് സംസാരിച്ച് ഉടൻ തന്നെ അടപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലിലേക്ക് പോകാം എന്നുള്ളതാണ് BJP ഇപ്പോൾ ആലോചിക്കുന്നത്. അത്തരമൊരു സമവായ ചർച്ചയായിരിക്കും മുന്നോട്ട് കൊണ്ടുപോവുക.
അതെ,
എന്തായാലും നിലവിൽ MS കുമാറിനെ നേതാക്കൾ ആരും തന്നെ സമീപിച്ചിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഉടൻ തന്നെ സമീപിക്കാനുള്ള സാധ്യതയുണ്ടൊരു അനുനയ നീക്കം നടത്തും നേതൃത്വം, BJP നേതൃത്വം എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
അനുജ.
അതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ ഈ വിഷയം ചർച്ചയാകുമെന്നുകൂടി മുന്നറിയിപ്പ്, കൂടുതൽ വെളിപ്പെടുത്തൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പൊക്കെ MS Kumar നൽകിയ സാഹചര്യത്തിൽ കൂടിയാണ് നേതൃത്വത്തിന്റെ ഇടപെടൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.